K K രാഗേഷിനെ അഭിനന്ദിച്ച ദിവ്യ എസ് അയ്യരെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് നേതാവ് k.muraleedharan. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട കെ.കെ. രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ട് ദിവ്യ എസ് അയ്യർ ഇട്ട പോസ്റ്റ് ഇന്നലെ 140 ന്യൂസ് പൊളിറ്റിക്സിൽ വാർത്തയാക്കിയിരുന്നു. അഭിനന്ദനത്തിന്റെ പേരിൽ ദിവ്യ എസ് അയ്യരെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന കോൺഗ്രസ് നേതാവ് k.muraleedharan പറഞ്ഞ കാര്യങ്ങളാണ് ഇന്ന് പൊളിറ്റിക്സിൽ 140 ന്യൂസ് ഉൾപ്പെടുത്തുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ കെ.കെ. രാഗേഷിനെ സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിനെ അഭിനന്ദിച്ച ദിവ്യ എസ് അയ്യർ ഐഎഎസിനെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് k.muraleedharan. പിണറായി വിജയന് പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരിലൊരാളാണ് ദിവ്യ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം. സോപ്പിട്ടോളൂ, പക്ഷെ ഒരുപാട് പതപ്പിക്കേണ്ട, ഭാവിയിൽ അത് ദോഷം ചെയ്യുമെന്ന് k.muraleedharan മുന്നറിയിപ്പ് നൽകുന്നു. കോൺഗ്രസ് നേതാവ് കെ.എസ്. ശബരീനാഥന്റെ ഭാര്യ കൂടിയായ ദിവ്യ എസ് അയ്യരുടെ പരാമർശത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് മൊത്തത്തിൽ കടുത്ത അതൃപ്തിയുണ്ട്. എന്നാൽ പ്രതികരിച്ച് കൂടുതൽ വിവാദമുണ്ടാക്കേണ്ടെന്ന കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനത്തിനിടെയാണ് പരസ്യ വിമർശനവുമായി k.muraleedharan രംഗത്തെത്തിയത്. അതേസമയം ദിവ്യ എസ് അയ്യരുടെ പരാമർശത്തോട് നോ കമന്റ്സ് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പ്രതികരിച്ചത്. ദിവ്യ എസ് അയ്യരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വിവാദമായ ഘട്ടത്തിൽ ദിവ്യക്കെതിരെ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ ഘടകം രംഗത്ത് വന്നിരുന്നു. ദിവ്യ സർക്കാർ ഉദ്യോഗസ്ഥയാണ്. ഐഎഎസ് ഉദ്യോഗസ്ഥർ സർക്കാരിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. എകെജി സെന്ററിൽ നിന്നല്ല ശമ്പളം വാങ്ങുന്നതെന്ന് ദിവ്യ ഓർക്കണമെന്നും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ അഭിപ്രായപ്പെട്ടിരുന്നു. വിമർശനങ്ങളോട് ദിവ്യ എസ് അയ്യർ പ്രതികരിച്ചിരുന്നു. താൻ പറഞ്ഞത് സ്വന്തം അനുഭവത്തിൽ നിന്നുള്ള കാര്യമാണെന്നും ഒരാളെക്കുറിച്ച് നല്ലത് പറയുന്നതിന് എന്തിനാണ് മടിക്കുന്നത് എന്നുമായിരുന്നു ദിവ്യ എസ് അയ്യരുടെ ചോദ്യം. രാഗേഷിനെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിനെ അഭിനന്ദിച്ച് കർണന് പോലും അസൂയ തോന്നുന്ന വിധം കെകെആർ കവചം, കഠിനാധ്വാനത്തിന്റെ മഷിക്കൂട്, വിശ്വസ്തതയുടെ പാഠപുസ്തകം എന്നിങ്ങനെയായിരുന്നു കെ.കെ. രാഗേഷും മുഖ്യമന്ത്രിയും ഒപ്പം നിൽക്കുന്ന ചിത്രമടക്കം പോസ്റ്റ് ചെയ്ത് ദിവ്യ എസ് അയ്യർ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ഈ അഭിനന്ദനത്തിൽ ആർക്കാണെങ്കിലും ദേഷ്യം വരും എന്ന് തന്നെയാണ് 140യുടെ അഭിപ്രായം. കാരണം കോൺഗ്രസ് നേതാവായ കെ.എസ്. ശബരീനാഥിന്റെ ഭാര്യ തന്നെ കെ.കെ. രാഗേഷിന്റെ കവചം കർണന് പോലും അസൂയ തോന്നുമെന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ എന്ത് അംഗീകാരമാണ് രാഗേഷിന് ലഭിക്കാനുള്ളത്? അതും മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ചിത്രമടക്കം പോസ്റ്റ് ചെയ്തുകൊണ്ട് പോസ്റ്റിട്ടാൽ കോൺഗ്രസിന് അത് സഹിക്കുമോ? കോൺഗ്രസിന് ഭരണം കിട്ടിയാൽ ദിവ്യ ട്രാൻസ്ഫർ വാങ്ങി തെക്ക് വടക്ക് നെട്ടോട്ടമോടുമെന്ന് മുന്നറിയിപ്പ് തന്നെയാണ് ഭാവിയിൽ അത് ദോഷം ചെയ്യുമെന്ന k.muraleedharanന്റെ വാക്കുകളിലുള്ള ഭീഷണി. ദിവ്യ പറഞ്ഞതുപോലെ അനുഭവത്തിൽ നിന്നുള്ള കാര്യം പറഞ്ഞത് അനുഭവിക്കാനിരിക്കുന്ന തലയിലെഴുത്താകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. പക്ഷേ ദിവ്യയുടെ തലയിലെഴുത്ത് മാറണമെങ്കിൽ ഭർത്താവിന്റെ പാർട്ടി അധികാരത്തിൽ വരണമല്ലോ എന്ന മിനിമം ആശ്വാസം ബാക്കിയുണ്ട്.